മുക്കം താഴേക്കോട് GLP സ്കൂളിന് തിരുവമ്പാടി നിയോജക മണ്ഡലം MLA Linto ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. പരിപാടികൾ ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
മുക്കം നഗരസഭയിലെ പൈതൃക വിദ്യാലയമായ താഴേക്കോട് GLP സ്കൂളിന് തിരുവമ്പാടി MLA Linto ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പുതിയ ഓഫീസ് റൂം, ടോയ്ലറ്റ്, കളിസ്ഥലം, ഗേറ്റ് എന്നിവയുടെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സബ് ജില്ലാതല മത്സരങ്ങളിൽ മികവ് നേടിയ സ്കൂൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിച്ചു. കുട്ടികളുടെ വായനാമൂലയുടെ ഉദ്ഘാടനവും നടന്നു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മിനി പാർക്കിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു. പരിപാടികൾ ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ PT Babu അധ്യക്ഷനായി. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ KP Chandini, വിദ്യാഭ്യാസ standing committee chairperson E Sathyanarayanan, ward കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ പ്രജിത പ്രദീപ്, കുന്നമംഗലം BPC PV Muhammad Rafi, implement officer MK Haseela, Thazhekode വികസന സമിതി വൈസ് ചെയർമാൻ യൂനുസ് പുത്തലത്ത്, സ്കൂൾ പ്രധാനാധ്യാപിക CK Jayathi, AV Sudhakaran, K Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു.
പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ.
News bureau, Mukkam.